ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മട്ടൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ഒരു കിലോ മട്ടൻ നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി മീറ്റും അതുപോലെ തന്നെ ബോണും കൂടെ ചേർന്നിട്ടുള്ള ഒരു കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ സൂപ്പെന്ന് പറയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും എന്താണേലും എല്ലും കൂടെ ചേർന്നിട്ടാണല്ലോ നമ്മൾ സൂപ്പ് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എൻ്റെ അമ്മച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പലയിടത്തുനിന്നും റെസ്റ്റോറൻറ്റിൽ നിന്നും പുറത്തുനിന്നും ഇവിടെ നിന്നും പലയിടത്തുനിന്നും ഞാൻ മട്ടൺ സൂപ്പൊക്കെ കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പിയാണ് എൻ്റെ ഫേവറേറ്റ് റെസിപ്പി എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വേറെ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഈ ഒരു സൂപ്പ് വെച്ച് കൊടുക്കാം. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ലേഡീസിനും അതുപോലെ തന്നെ പ്രഗ്നൻസി കഴിഞ്ഞ്, അതായത് ആഫ്റ്റർ പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു സൂപ്പ് കുടിക്കുന്നത് ഒരുപാട് ഹെൽത്തിയാണ്. ആ ഒരു ടൈമിലും വെച്ച് കുടിക്കുന്ന സൂപ്പ് സൂപ്പിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഒരു കിലോ മട്ടൺ എടുത്തു. ആ മട്ടനിലേക്ക് ഞാൻ ഇട്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ആവശ്യത്തിന് ഉപ്പിട്ടും പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ചെറു ജീരകം മിക്സിയിൽ ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ള ചെറു ജീരകമാണ് കേട്ടോ. ഇതും മതി. ഇതാണ് നമ്മുടെ മട്ടൻ സൂപ്പിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ ഗരം മസാലയോ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കരുത് കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. ഇങ്ങനെ വെച്ച് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, അസാധ്യ ടേസ്റ്റാണ്. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് നമ്മുടെ ഈ മക്കൾക്കൊക്കെ ഉണ്ടല്ലോ ജലദോഷം, അതുപോലെ തന്നെ കഫക്കെട്ട്, മക്കൾക്ക് മാത്രമല്ല വീട്ടിൽ ആർക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും പ്രായം ചെന്നവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഈ എന്താ പറയുക ജലദോഷം, കഫക്കെട്ട്, പനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഐറ്റം കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതായത് ഇപ്പോൾ കുട്ടികൾക്ക് ഇതിലത്തെ ഇപ്പം മീറ്റ് കഴിക്കാനായിട്ട് മടിയുണ്ടെങ്കിൽ അതിലത്തെ സൂപ്പ് മാത്രം എടുത്തിട്ട് അവർക്ക് ചെറു ചൂടോട് കൂടിയിട്ട് സ്പൂണിൽ കോരി കൊടുക്കാം. അപ്പം ഞാനിതാ നമ്മുടെ മട്ടൻ ഉണ്ടല്ലോ നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി യോജിപ്പിച്ചതാണ്. നമ്മുടെ കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും ചെറുജീരകവും. അങ്ങനെ ഒരുപാട് വേവുള്ള ഒരു മട്ടനല്ല, അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം ഞാനിതാ ഒന്ന് റിമൂവ് ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറേ ഒരു ചെറിയ പരിപാടിയും കൂടിയുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മട്ടൻ സൂപ്പ് റെഡിയാണ് കേട്ടോ. അപ്പോൾ അതാ മട്ടൻ സൂപ്പിന് വേണ്ടിയിട്ട് നമുക്കിനി താളിച്ചൂറ്റൽ പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കൈപ്പിടി കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൊച്ചുള്ളി എത്രത്തോളം ചേർക്കുന്നുമോ അത്രത്തോളം ടേസ്റ്റാണ്. അപ്പോൾ അതാ പാൻ എടുത്തു. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ, ഇത് കുട്ടികൾക്കും നമുക്ക് മുതിർന്നവർക്കും നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ മട്ടൻ സൂപ്പ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയും പിന്നെ എന്താണ് നെയ്യും നെയ്യും കൂടെ ചേർന്നിട്ട് വെളിച്ചെണ്ണയിലും നെയ്യും കൂടെ ചേർന്ന് ഒരുമിച്ച്, ഇപ്പം വെളിച്ചെണ്ണ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, നെയ്യിൽ മാത്രം താളിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ രണ്ടും പകുതി പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു കൈപ്പിടി നിറച്ച് ഉള്ളി, കൊച്ചുള്ളി ഞാൻ വട്ടത്തിൽ വളരെ ഫൈനായിട്ട് അരിഞ്ഞത്, വട്ടത്തിൽ വളരെ ഫൈനായിട്ട് അരിഞ്ഞതും കൂടി ഞാൻ താളിച്ചൂറ്റാൻ വേണ്ടി ഇടുകയാണ്. പിന്നെ ഇതിലേക്ക് എന്താ കറിവേപ്പില തണ്ടും കൂടെ ഇടുകയാണ്. ഒരു ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇതാ നമ്മുടെ ഫൈനൽ സ്റ്റേജായി കേട്ടോ. നമ്മുടെ മട്ടൻ സൂപ്പിൻ്റെ ഫൈനൽ സ്റ്റേജാണ്. ഈ ഒരു മട്ടൻ സൂപ്പെന്ന് പറയുന്നത് ഒരുപാട് എന്താണ് നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സൂപ്പാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്താ പറയുക ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയത്തും അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയ ലേഡീസിനും ഒക്കെ നമ്മൾ എന്താ വെച്ച് കൊടുക്കുന്ന മട്ടൻ സൂപ്പാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഇത്രയും ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർക്കാറുള്ളൂ. പിന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എരിവെന്ന് പറയുന്നത് എരിവെന്ന് പറയുമ്പോൾ കുരുമുളക് പൊടിയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. പിന്നെ നമ്മളിത് ആവശ്യത്തിന് മട്ടൻ മട്ടൻ വേകാൻ കുക്കറിൽ വെച്ച സമയത്ത് ആ എത്രത്തോളം നിങ്ങൾക്ക് സൂപ്പിൻ സൂപ്പിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളം വേണോ അത്രത്തോളം നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി താളിച്ച് ഊറ്റി കേട്ടോ, താളിച്ചൂറ്റി പാനിലേക്ക് നമ്മുടെ മട്ടനൊക്കെ പകർത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ലേ ഒന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറേ നേരം കിടക്കട്ടെ. നമുക്ക് ചെറുതായിട്ടൊന്ന് സൂപ്പ് വേണം, ആ ഒരു വാട്ടർ വേണം, എങ്കിലും ഇത്രയും വേണ്ട, നമുക്കൊന്ന് വറ്റിച്ച് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വറ്റി കിടക്കുമ്പോഴാണ് നമ്മുടെ ഒറിജിനലായിട്ടുള്ള ആ മട്ടൻ്റെ ടേസ്റ്റും ആ മട്ടൻ സ്റ്റോക്കും എല്ലാം കൂടി ആ സൂപ്പിലേക്ക് കയറി അങ്ങ് പിടിക്കും. പിന്നെ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ നെയ്യുടെ ടേസ്റ്റും കറിവേപ്പിലയുടെ ടേസ്റ്റും കൊച്ചുള്ളിയുടെ ടേസ്റ്റും എല്ലാം കൂടി പിടിക്കും. പിന്നെ കുറച്ചും കൂടെ ഉപ്പ് വേണമെന്ന് എനിക്ക് തോന്നി, ഞാനിതാ ഉപ്പിട്ട് കൊടുത്തു. കുറച്ചും കൂടി എരിവ് വേണമെന്ന് എനിക്ക് തോന്നി, ഞാൻ കുറച്ചും കൂടി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള മട്ടൺ സൂപ്പ്. ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്, വളരെ ഈസിയാണ്, ആർക്ക് വേണേലും വളരെ പെട്ടെന്ന് വെക്കാം. കാണുന്നത് പോലെയല്ല, ഭയങ്കര ടേസ്റ്റാണ് കുടിക്കുമ്പോൾ. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉള്ള ഒരു മട്ടൻ സൂപ്പാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വെറും മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ്. ഉപ്പ് ചേർത്തു, ചെറു ജീരകം ചതച്ച് ചേർത്തു, കുരുമുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, പിന്നെ എന്താ കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്തു. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുള്ള ഇതൊരു മരുന്നെന്ന് തന്നെ പറയാം കേട്ടോ. അത്ര ഔഷധ മൂല്യമുള്ള ഒരു സൂപ്പാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ജലദോഷവും ചുമയും കഫക്കെട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ വെച്ച് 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 കൊടുത്തത്. അപ്പോൾ അവൾക്ക് അവർക്ക് എന്ത് ചെയ്തു, ആ ചുമയിൽ നിന്നും ആ കഫത്തിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല മാറ്റമുണ്ട്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഇതൊരുപാട് ഔഷധ ഗുണമുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മട്ടൻ സൂപ്പ് നമ്മൾ ഇങ്ങനെയേ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you, thank you so much. Thank you for watching.